നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ഭൂമിവാതുക്കൽ പാക്കോയ് റോഡ് പണി ഉടൻ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വാണിമേൽ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി റോഡ് ഉപരോധ സമരം നടത്തി. ഇന്ന് രാവിലെ ലീഗ് ഹൗസ് പരിസരത്ത് നിന്ന് പ്രകടനമായി എത്തിയ സമരക്കാർ പാക്കോയ് റോഡ് ജംഗ്ഷനിലാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. സമരത്തെ തുടർന്ന് കുറച്ചുനേരം ഗതാഗതം മുടങ്ങി. എന്നാൽ അത്യാവശ്യ വാഹനങ്ങളെ കടത്തിവിട്ടു. ഇതിനിടയിൽ സമരക്കാരെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസുകാരും യൂത്ത് ലീഗ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം നടന്നു.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! ഗതികേട് സമരം സിന്ദാബാദ്! ഗതികേട് സമരം സിന്ദാബാദ്! ഗതികേടാണിത് ഗതികേട്! ഗതികേടാണിത് ഗതികേട്! മൊത്തം പ്രതിഷേധം! യൂത്ത് ലീഗ് സിന്ദാബാദ്! Youth league!
ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ശേഷം മാത്രമേ അറസ്റ്റിന് വഴങ്ങൂ എന്ന് സമരക്കാർ വാശി പിടിച്ചതോടെ പോലീസ് വഴങ്ങി. തുടർന്ന് മണ്ഡലം youth league general secretary E Haris സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കോറി വെയിറ്റ് നിരത്തി WMM-ഉം GSB-യും ഇട്ട് ഒന്ന് കോൺക്രീറ്റ് മിശ്രിതം ഈ റോഡിൽ അടിച്ച് മാത്രമേ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം അടിയന്തരമായി നടത്തണമെന്നാണ് യൂത്ത് ലീഗിന് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റു മാത്രം പറഞ്ഞുകൊണ്ട് ഈ റോഡ് ഉപരോധ സമരം നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് ലീഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് കൊറ്റാല പ്രഭാഷണം നടത്തി. തുടർന്ന് വളയം പോലീസ് ഇൻസ്പെക്ടർ ഫായിസ് അലിയുടെ നേതൃത്വത്തിൽ സമരക്കാരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ഇത് നിർത്തുന്ന സമരമല്ല. ഇത് അവസാനിച്ചു കഴിഞ്ഞാൽ, പണി വീണ്ടും നിന്നിട്ടില്ലെങ്കിൽ ഉറപ്പാണ്, ശക്തമായ സമരപരിപാടികളുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകും.
Youth league president Jafar Darimi, secretary Jamsheed Velliyode, treasurer OP Muhammad തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. News desk, Media Vision.